പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏത്? ഉത്തരം തുംഗൻ കമ്മിറ്റി. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏത്? ഉത്തരം തുംഗൻ കമ്മിറ്റി. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്ന സ്ഥാപനമായ സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം ജില്ലയിൽ. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്ന സ്ഥാപനമായ സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് ഏത് ജില്ലയിൽ? ഉത്തരം എറണാകുളം ജില്ലയിൽ. വ്യക്തിയെ തിരിച്ചറിയുക, അതിനുള്ള സൂചനകൾ. വ്യക്തിയെ തിരിച്ചറിയുക, അതിനുള്ള സൂചനകൾ. 1, 1994 മുതൽ 2003 വരെ ISROയുടെ ചെയർമാനായിരുന്നു. 1, 1994 മുതൽ 2003 വരെ ISROയുടെ ചെയർമാനായിരുന്നു. 2, ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഇദ്ദേഹത്തിന് 2000-ൽ പത്മവിഭൂഷൺ ലഭിച്ചു. 2, ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഇദ്ദേഹത്തിന് 2000-ൽ പത്മവിഭൂഷൺ ലഭിച്ചു. 3, പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പുനഃപരിശോധിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു. 3, പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പുനഃപരിശോധിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു. 4, 2025 ഏപ്രിലിൽ അന്തരിച്ചു. 4, 2025 ഏപ്രിലിൽ അന്തരിച്ചു. ഉത്തരം ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ഉത്തരം doctor K Kasturirangan. America, Mexico തുടങ്ങിയ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച വാലി ഫീവർ എന്ന രോഗത്തിന് കാരണമെന്ത്? ഉത്തരം പാരസൈറ്റ്. അമേരിക്ക, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച വാലി ഫീവർ എന്ന രോഗത്തിന് കാരണമെന്ത്? ഉത്തരം പാരസൈറ്റ്. 2025 ഏപ്രിൽ 21-ന് അന്തരിച്ച മാർപ്പാപ്പയുടെ ജന്മദേശമേത്? ഉത്തരം ബ്രിട്ടൻ. 2025 ഏപ്രിൽ 21-ന് അന്തരിച്ച മാർപ്പാപ്പയുടെ ജന്മദേശമേത്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം രാമചന്ദ്ര സൂര്യഭാൻ ഗവായ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം രാമചന്ദ്ര സൂര്യഭാൻ ഗവായ്. കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ഏതു രാജ്യത്തിന് നൽകുന്നതിനുമുള്ള ഉടമ്പടിയിലാണ് ബ്രിട്ടൻ ഒപ്പുവെച്ചത്? ഉത്തരം മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ഏത് രാജ്യത്തിന് നൽകുന്നതിനുള്ള ഉടമ്പടിയിലാണ് ബ്രിട്ടൻ ഒപ്പുവെച്ചത്? ഉത്തരം മൗറീഷ്യസ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളെ അംഗനവാടികളിലും സ്കൂളുകളിലും എത്തിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം ആയിയെ ഏക് സാത്ത് സീഖേ. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളെ അംഗനവാടികളിലും സ്കൂളുകളിലും എത്തിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം ആയിയെ ഏക് സാത്ത് സീഖേ.
മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമേത്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ലകളേതെല്ലാം? ഉത്തരം കണ്ണൂർ, കാസർഗോഡ്. ചിമ്മാനക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ ഏവ? ഉത്തരം കണ്ണൂർ, കാസർഗോഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനമേത്? ഉത്തരം കേരളം. ദേശീയപാതാ സംവിധാനം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഉത്തരം അഞ്ചാം പദ്ധതി. ദേശീയപാതാ സംവിധാനം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഉത്തരം അഞ്ചാം പദ്ധതി. ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകമേത്? ഉത്തരം ഒഡീസിയസ്. ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകമേത്? ഉത്തരം ഒഡീസിയസ്. അവർ ജേണി ടുഗദർ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം Donald Trump. Our journey together എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ഡൊണാൾഡ് ട്രംപ്. ബ്രിട്ടീഷുകാർ മലബാർ സ്പെഷ്യൽ പോലീസിന് രൂപം നൽകിയത് ഏത് കലാപം അടിച്ചമർത്താനായിരുന്നു? ബ്രിട്ടീഷുകാർ മലബാർ സ്പെഷ്യൽ പോലീസിന് രൂപം നൽകിയത് ഏത് കലാപം അടിച്ചമർത്താനായിരുന്നു? ഉത്തരം മാപ്പിള കലാപങ്ങൾ. ബ്രിട്ടീഷുകാർ മലബാർ സ്പെഷ്യൽ പോലീസിന് രൂപം നൽകിയത് ഏത് കലാപം അടിച്ചമർത്താനായിരുന്നു? ഉത്തരം മാപ്പിള കലാപങ്ങൾ. ഭൂമിയെ തെക്ക് വടക്ക് എന്നിങ്ങനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന രേഖ ഏത്? ഉത്തരം ഭൂമധ്യരേഖ. ഭൂമിയെ തെക്ക് വടക്ക് എന്നിങ്ങനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന രേഖ ഏത്? ഉത്തരം ഭൂമധ്യരേഖ. ഭരണഘടനാ ഭേദഗതി ഉള്ളടക്കം. ഭരണഘടനാ ഭേദഗതി ഉള്ളടക്കം. ഏഴാം ഭേദഗതി ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടതാണ്. ഏഴാം ഭേദഗതി ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടത്. 42-ാം ഭേദഗതി ആമുഖത്തിൽ ഭേദഗതികൾ വരുത്തി. 42-ാം ഭേദഗതി ആമുഖത്തിൽ ഭേദഗതികൾ വരുത്തി. 52-ാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം. 52-ാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം. കേരളത്തിൻ്റെ ഭാഗങ്ങൾ ഏത് ഭൂകമ്പ സാധ്യതാ മേഖലയിലാണ്? ഉത്തരം മിതമായ നാശസാധ്യതാ മേഖല. കേരളത്തിൻ്റെ ഭാഗങ്ങൾ ഏത് ഭൂകമ്പ സാധ്യതാ മേഖലയിലാണ്? ഉത്തരം മിതമായ നാശസാധ്യതാ മേഖല. കുമാരനാശാന്റെ തത്വചിന്താപരമായ വീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന കൃതിയേത്? ഉത്തരം പ്രരോദനം. കുമാരനാശാന്റെ തത്വചിന്താപരമായ വീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന കൃതിയേത്? ഉത്തരം പ്രരോദനം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ബഹുജന സമരമാക്കി തീർത്ത പ്രക്ഷോഭമേത്? ഉത്തരം നിസ്സഹകരണ സമരം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ബഹുജന സമരമാക്കി തീർത്ത പ്രക്ഷോഭമേത്? ഉത്തരം നിസ്സഹകരണ സമരം. ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനം അഥവാ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ 29. ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനം അഥവാ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയി ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂൺ 29. ചാമ്പ്യൻഷിപ്പ് കായിക ഇനം. ചാമ്പ്യൻഷിപ്പ് കായിക ഇനം. ഇറാനി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇറാനി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സന്തോഷ് ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
സന്തോഷ് ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുരുകപ്പ ഗോൾഡ് കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുരുകപ്പ ഗോൾഡ് കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീണ്ടകരയിൽ അറബിക്കടലുമായി സംഗമിക്കുന്ന കായലേത്? ഉത്തരം അഷ്ടമുടിക്കായൽ. നീണ്ടകരയിൽ അറബിക്കടലുമായി സംഗമിക്കുന്ന കായലേത്? ഉത്തരം അഷ്ടമുടിക്കായൽ. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന NS മാധവന്റെ കൃതിയിൽ ഏത് നേതാവിന്റെ മരണത്തെ തുടർന്നുള്ള സാഹചര്യങ്ങളാണ് പരാമർശിക്കുന്നത്? ഉത്തരം ഇന്ദിരാഗാന്ധി. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന NS മാധവന്റെ കൃതിയിൽ ഏത് നേതാവിന്റെ മരണത്തെ തുടർന്നുള്ള സാഹചര്യങ്ങളാണ് പരാമർശിക്കുന്നത്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ അനുച്ഛേദം 1 ഇന്ത്യയെ ഒരു ഡാഷ് ആയി പ്രഖ്യാപിക്കുന്നു. ഉത്തരം യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. ഭരണഘടനയുടെ അനുച്ഛേദം 1 ഇന്ത്യയെ ഒരു ഡാഷ് ആയി പ്രഖ്യാപിക്കുന്നു. ഉത്തരം യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. കൃതി രചയിതാവ്. കൃതി രചയിതാവ് ഗോര രവീന്ദ്രനാഥ ടാഗോർ. ഗോര രവീന്ദ്രനാഥ ടാഗോർ. ഗോദാൻ പ്രേംചന്ദ്. ഗോദാൻ പ്രേംചന്ദ്. പാഞ്ചാലി ശപഥം സുബ്രഹ്മണ്യ ഭാരതി. പാഞ്ചാലി ശപഥം സുബ്രഹ്മണ്യ ഭാരതി. ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം ആദ്യമായി നടന്നത് ഏത് വർഷം നടന്ന ഒളിമ്പിക്സിലാണ്? ഉത്തരം 1936. ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം ആദ്യമായി നടന്നത് ഏത് വർഷം നടന്ന ഒളിമ്പിക്സിലാണ്? ഉത്തരം 1936. ഭക്ഷണത്തിനുള്ള അവകാശം ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് മൗലികാവകാശങ്ങളുടെ ഭാഗമാകുന്നത്? ഉത്തരം അനുച്ഛേദം 21. ഭക്ഷണത്തിനുള്ള അവകാശം ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് മൗലികാവകാശങ്ങളുടെ ഭാഗമാകുന്നത്? ഉത്തരം അനുച്ഛേദം 21.